അഭിപ്രായം പറഞ്ഞ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. ഞങ്ങൾ ആൾരൂപം സെറ്റിലാണ്.
നമ്മുടെ ആൾരൂപ സീരിയലിന്റെ സെറ്റിലാണ്. ചേച്ചി പറ.
ഞങ്ങൾ ആൽരൂപം സീരിയലിന്റെ അല്ല,
അത് ലൈവാണ് മൊത്തം.
പറ.
ആ ഓക്കെ ഓക്കെ. നമ്മൾ ആൾരൂപം സീരിയൽ ലൊക്കേഷനിലാണ്. ഞങ്ങൾ സീരിയലിനകത്ത് ബദ്ധശത്രുക്കളാണ്. പക്ഷെ നേരത്തെ കട്ടച്ചങ്സാണ്, ചങ്കാണ്, ചേട്ടത്തി അനിയത്തിയാണ് അല്ലേ?
ഇത് ഭയങ്കര ചങ്കാണ്. അതെ അതെ, സത്യം.
അങ്ങനല്ലേ? പറ പറ.
ഇത് ചേച്ചിയായിട്ടാണ് അഭിനയിക്കുന്നത്, ഞാൻ അനിയത്തിയായിട്ടും. പക്ഷെ ഭയങ്കര ശത്രുക്കളാണ്, ഭാര്യമാരാണ്, ഭയങ്കര ശത്രുക്കളാണ്.
ചേട്ടനിയന്മാരെ ഭാര്യമാര്.
പക്ഷെ റിയലായിട്ട് നമ്മൾ ഭയങ്കര മിത്രങ്ങളാണ്.
ഇനി ഒരിക്കൽ കൂടെ വരും, കിടപ്പുണ്ടോ?
കുറെ കാണുന്നുണ്ട്.
അതെ, നമുക്ക് ഇത് ഒരു ക്യാരക്ടർ ചെയ്യുന്ന മാത്യൂസ് എന്ന് പറയുന്ന ഇക്കയാണ്. ഇത് നമ്മുടെ അച്ഛനെ പോലെ ഒരു മനുഷ്യനാണ്. പിന്നെ അതാണ് നമ്മുടെ പ്രൊഡ്യൂസറും നായകനുമായിട്ടുള്ള ബാബു താണിക്കുടം.
റൈറ്റർ, നമ്മുടെ റൈറ്റർ, നമ്മുടെ റൈറ്റർ.
ഇതാണ്, ഇതല്ല, ഇതാണ്
നമ്മുടെ മെയിൻ ആള്.
ഇതാണ് ആൾരൂപത്തിന്റെ നെടുന്തൂണ്.
ഇദ്ദേഹത്തിന്റെ വൈഫായിട്ടാണ്. അതെ,
ആൾരൂപം ലൊക്കേഷന്റെ തന്നെ ആൾരൂപം സീരിയൽ നെടുന്തൂണ്, നെടുന്തൂണ്, നെടുന്തൂണ്.
നെടുന്നു. അതെ, ഇത് ഈ ചേട്ടന്റെ വൈഫാണ്.
ഇപ്പൊ കോസ്റ്റ്യൂം മറ്റേ ഇതിട്ടുണ്ട്, മേക്കപ്പിലാണ് ആള്.
ഇപ്പൊ മേക്കപ്പിലാണ്, മേക്കപ്പിലായതുകൊണ്ടാണ് തിരിച്ചറിയാൻ പറ്റാത്തത്.
അതെ, ഇതിപ്പോ മേക്കപ്പിലാണ്. അതെ, സുന്ദരനാണ്.
മേക്കപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ സുന്ദരനാണ്. അതുകൊണ്ട് നമ്മൾ ഫിലിമിന്റെ ഇത് നമ്മുടെ പ്രൊഡക്ഷൻ അല്ല, മൊത്തം ഓൾ ഇൻ ഓൾ എന്ത് കാര്യത്തിന് എവിടെ ഉണ്ടാവും, എവിടെ ഉണ്ടാവും.
ഇത് നമ്മുടെ പ്രൊഡക്ഷന്റെ ആളാണ്. ആ, ഓൾ ഇൻ ഓൾ. അതെ, പ്രശാന്ത്, പ്രശാന്ത് തൃശ്ശൂർ.
പ്രശാന്ത്, പ്രശാന്ത് ബ്രോ, പ്രശാന്ത് ബ്രോ കട്ടച്ചങ്കാണ്.
അതെ, അവിടെ നമ്മുടെ ഡയറക്ടറും കാര്യങ്ങളുണ്ട്. അവിടെ പോയി അവരൊക്കെ പരിചയപ്പെടാം.
ആ, നമുക്ക് ഡയറക്ടറിനെ കാണാം. പോ പോ പോ, നടക്ക് നടക്ക് നടക്ക്, നിങ്ങൾ നടക്ക്.
വരൂ വരൂ, ഡയറക്ടറെ കാണാം.
ഇല്ല.
ഇത് നമ്മുടെ സത്യേട്ടൻ
ക്യാമറയാണ്.
ക്യാമറ അസിസ്റ്റന്റ് ആണ്.
നമ്മുടെ എല്ലാ സീരിയലും ഫോട്ടോ എടുക്കുന്ന ആള്, എല്ലാ സീരിയലും ഒരു ഫോട്ടോ പോലും വിടാതെ എടുക്കുന്ന ഒരാള് ഇദ്ദേഹമാണ്.
നമ്മുടെ എല്ലാ ഫോട്ടോസുകളും എടുത്ത് നമ്മുടെ എല്ലാ ഫോട്ടോയും നമുക്ക് അയച്ചു തരും.
അതെ
നമ്മളെ ഒരു സീന് ചെയ്യുമ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഇരുന്നതെന്നൊക്കെ ഉള്ള ഒരു ഫോട്ടോസ് നമുക്ക് പല ലൊക്കേഷനിൽ കിട്ടാറില്ല.
അതെ,
നമ്മൾ ആഗ്രഹിക്കും. പക്ഷെ സത്യേട്ടൻ നമ്മുടെ മനസ്സറിഞ്ഞ് എല്ലാ ഫോട്ടോവും നമുക്ക് സെൻഡ് ചെയ്ത് തരും. അതാണ് സത്യേട്ടൻ. അടുത്ത ആൾ
അടുത്ത ആള്, അടുത്ത ആള്,
ഇത് നമ്മുടെ ഇല്ലല്ലോ, അടുത്ത ഇത് നമ്മുടെ അസോസിയേറ്റ്.
അടുത്ത ആള്, അടുത്ത ആള്. ആ,
അസോസിയേറ്റ് ആണ്.
അസോസിയേറ്റ്, ഇത് നമ്മുടെ അസോസിയേറ്റ് ആണ്. അടുത്ത വരും, നമ്മുടെ ഡയറക്ടറിലോട്ട് പോവാം. വരും വരും വരും. ഇതാണ് നമ്മുടെ ആൾരൂപത്തിന്റെ പ്രിയപ്പെട്ട ഡയറക്ടർ പ്രഭാത് ഹരിപ്പാട്.
അതെ അതെ,
സാറിന് എന്താ പറയാനുള്ള? രണ്ടുപേർക്ക് പറയൂ.
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, നമ്മൾ വെറുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ആക്ഷൻ പറഞ്ഞ ആളോടും ആ അവസ്ഥയിലാണ് ഇരിക്കുന്നത്.
കടുകട്ടിയായിട്ടുള്ള ഡയലോഗൊക്കെ നമുക്ക് വേണ്ടി സഹായിച്ച് വെട്ടിക്കുറച്ചൊക്കെ തരുന്ന ഒരാളാണ്.
കട്ടിയുള്ള ഡയലോഗുകൾ നമ്മളെല്ലാം കട്ടിയുള്ള ഡയലോഗ് ഒന്ന് ആളുടെ മുഖത്ത് നോക്കിയാൽ അയാൾ സിമ്പിളാക്കി തരും.
അത്രയും സഹായിച്ചൊക്കെ തരുന്ന. അതെ അതെ, അത്ര പറ്റിയ ഒരു മനുഷ്യനാണിത്.
സൂപ്പറാണ് ഡയലോഗ്. ഇത്
ആ, ഇത്
ഇദ്ദേഹം ഈ നമ്മുടെ മേക്കപ്പ് എല്ലാം ഭംഗിയാക്കി തരുന്ന ഒരു.
നമ്മുടെ സണ്ണി ചേട്ടൻ നമ്മളെ എത്ര ഭംഗിയില്ലാത്തവരെയും ഭംഗിയാക്കി തരും, എത്ര ഭംഗിയുള്ളവരെയും വികൃതമാക്കി തരും. കൂടുതലൊന്നും പറയില്ല.
അതെ,
ഇത് നമ്മുടെ ഷൺമുഖം ചേട്ടൻ. നമ്മുടെ
Thank you, thank you.
വില്ലനായിട്ട് വന്ന ശാന്ത സ്വഭാവനായിട്ടാണ് വന്നിരിക്കുന്ന നമ്മുടെ ഷൺമുഖം ചേട്ടൻ.
അതെ,
നല്ല മനുഷ്യനാണ് എന്ന് കൂടെ കൂടെ ഇരിക്കുമ്പോ അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറിയ തള്ളു തള്ളുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
കത്തിയാണ് കേട്ടോ, ആ തുറന്നു കഴിഞ്ഞാൽ നിർത്തൂല.
പുട്ട് കഴിച്ചാൽ മതി.
ഇത് കണ്ണാടി വെച്ചുകൊണ്ടിരിക്കുന്ന എന്തോ തിരക്കിലാണെന്ന് തോന്നുന്നു നമ്മുടെ ക്യാമറാമാൻ.
അല്ല, തിരക്കിൽ നമ്മളെ പ്രിയപ്പെട്ട ക്യാമറമാൻ ഡെന്നി പാർലിക്കാട്.
ഇദ്ദേഹമാണ് എല്ലാം പകർത്തിയെടുക്കുന്നത്.
പുള്ളിയെ നമ്മളെ എങ്ങനത്തെ സീൻസ് നമ്മളെ ഏത് തരത്തിലായാലും പുള്ളി ക്യാമറയിൽ ഒപ്പിയെടുത്തോളും.
ആ, അങ്ങനെ കേട്ടോ. ആ, ഇപ്പൊ കിട്ടും.
അങ്ങനെ ഒരു ഇതാണ്. പിന്നെ വഴക്ക് പറയില്ല. നമ്മൾ എത്ര തന്നെ പ്രാവശ്യം തെറ്റിച്ചാലും എന്ത് ചെയ്താലും ക്ഷമയുടെ നിറകുടമായ ഡെന്നി പാർലിക്കാട്.
ക്ഷമിച്ച് ക്ഷമിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ്.
അങ്ങനെ ഒരു ക്യാമറമാൻ നമുക്ക് എക്സ്പീരിയൻസിൽ കണ്ടിട്ടില്ല.
ഇനി ഒരുപാട് പേരുണ്ട്, ആരും ഇവിടെ വന്നിട്ടില്ല.
അങ്ങനെയാണ്.
അതെ, ബാക്കി
പുകഴ്ത്തുന്നൊന്നല്ല കേട്ടോ, പുകഴ്ത്തുന്നൊന്നുമല്ല പറഞ്ഞത്.
അതെ.
ഓക്കെ അല്ലേ? സെറ്റ്. അടുത്ത അടുത്ത തീർന്നു പോയി.
അടുത്ത ആളെടുത്ത് വാ.
ആ, എല്ലാരും കഴിഞ്ഞു
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി പറയാനായിട്ട്.
മതി, അത്ര ലൈവ് മതി.
അങ്ങനെ മൊബൈലാണ് ഊണ് കഴിക്കുന്ന സമയമാണേ.
ഏ? പൊക്കി പറഞ്ഞിട്ട് അവസാനം.